ഫൈനലി കേസ് നമ്മുടെ ഗെയിമിലൂടെ നമ്മളെ ബിഗ് പ്ലെയിനുകളൊക്കെ ഓട്ടിക്കാൻ പറ്റിയ കൺട്രോൾസുകളൊക്കെ നമ്മളതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ കേസ് നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ട് നമ്മളെ റാമ്പിൻ്റെ പ്രോക്സുകളൊക്കെ വരാനായിട്ട് പോകണം. അപ്പോൾ ഈ ഒരു റാമ്പിൻ്റെ പ്രോക്സ് എന്ന് വരുന്നു ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ കേസ് നമ്മളെ പുതിയതായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ചൂച്ചു ട്രെയിൻ എന്ന് പറഞ്ഞ ഒരു ട്രെയിനിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചൂച്ചു ട്രെയിനിങ്ങുകളൊക്കെ ഈ ഒരു അടിപൊളി ട്രെയിനിങ്ങുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്നും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേസ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് തന്നെ ബെല്ലൈക്കൻ ജസ്റ്റ് എനേബിൾ ചെയ്ത് നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ബിഗ് പ്ലെയിനും ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത ഈ ഒരു അടിപൊളി ചൂച്ചു ട്രെയിൻ, ഈ ഒരു അടിപൊളി ചൂച്ചു ട്രെയിനിങ്ങളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ചൂച്ചു ട്രെയിനിങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ കരുതിയിട്ട് കേസ് എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ എൻ്റെ വാട്സാപ്പ് ചാനൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോയ്ക്ക് താഴെ ആ ഒരു വാട്സപ്പ് ചാനലിൽ വാട്സപ്പിൽ അല്ലെങ്കിൽ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും വാട്സപ്പിൽ അല്ലെങ്കിൽ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്ത് നേരെ നിങ്ങൾ നമ്മുടെ ഗെയിമിനകത്തോട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് അവിടെ നിങ്ങൾ പേര് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചൂച്ചു ട്രെയിൻ നിങ്ങളൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്, ചൂച്ചു ട്രെയിൻ. ഓക്കെ കേസ്, അപ്പോൾ ചൂച്ചു ട്രെയിൻ നിങ്ങളൊക്കെ പേര് കൊടുത്തിട്ട് ജസ്റ്റ് പ്ലേ കൊടുക്കാം. അപ്പോൾ ഗെയിം ഒന്ന് ഇവിടെ ലോഡിംഗ് ആയിട്ട് വരുന്നൊരു ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നുകൊണ്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് അവിടെ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് ഇവിടെ നമ്മുടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കാണും, അത് ക്ലിക്ക് ചെയ്യരുത്. ഇപ്പം തന്നെ നേരെ നിങ്ങൾ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യണം. മൊബൈൽ ഡേറ്റ അല്ലെങ്കിൽ വൈഫൈ. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ മൊബൈലിൻ്റെ ഡേറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് മൊബൈലിൻ്റെ ഡേറ്റ ഓൺ ചെയ്ത് 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. പേസ്റ്റ് എന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ നേരെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്യണം. മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. ഗെയിം റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഗെയിമിനകത്ത് കയറിയിട്ട് ഓക്കെ, അപ്പോൾ ഗെയിമിനകത്ത് കയറിയിട്ട് ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറോ ബൈക്കോ എന്തെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ പിഗിൻ്റെ കാറാണെടുത്ത് പിഗ് കാറ്. അപ്പോൾ അതുങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾ നേരെ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോയെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി ചുച്ചു ട്രെയിനിങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ സാധാ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ ഗൈസ്, പഴയ ട്രെയിനുകളൊക്കെ കിടക്കുന്ന സ്ഥലം, ആ ഒരു പഴയ ട്രെയിൻ കിടക്കുന്ന സ്ഥലത്തോട്ടാണ് ഗൈസ് നിങ്ങൾ പോവേണ്ടത്. ആ ഒരു പഴയ ട്രെയിനിൽ കിടക്കുന്നിടത്ത് വേണം നിങ്ങൾ പോകാൻ, എങ്കിലേ നമുക്ക് ആ ഒരു ചുച്ചു ട്രെയിൻ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ എന്തായാലും കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് വീഡിയോ വരാം. അപ്പോൾ എന്തായാലും ജസ്റ്റ് നിങ്ങളൊന്ന് കാണാം. ഓക്കെ, അപ്പം ഓക്കെ ഗൈസ്, അപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതാ കിടക്കുന്ന ഗൈസ് നമ്മളെ രണ്ട് ചൂച്ചു ട്രെയിനുകൾ, ഒന്ന് നോർമൽ ട്രെയിൻ, നമ്മൾ ആ ഒരു ചൂച്ചു ട്രെയിനെ പേടിക്കുന്ന ഒരു ട്രെയിനും, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചൂച്ചു ട്രെയിനും. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത അടിപൊളി ചൂച്ചു ട്രെയിനും. അപ്പം എത്ര കൂട്ടർക്ക് ഈ ഒരു അടിപൊളി ചൂച്ചു ട്രെയിനുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് മറക്കല് ഗൈസ്. അപ്പോൾ ഈ ഒരു ട്രെയിൻ ഉണ്ടാക്കാൻ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എഫേർട്ട് എടുത്ത് അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ് ഈ ഒരു അടിപൊളി ചൂച്ചു ട്രെയിൻ നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഗൈസ്, എല്ലാ കൂട്ടരും ഈ ഒരു ട്രെയിനിന് വേണ്ടിയിട്ട് ഒരു ലൈക്ക് എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ കൂട്ടർക്കും മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഇതൊക്കെ ഒന്ന് എടുത്ത് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറഞ്ഞാൽ അടിപൊളിയാണ് ഗൈസ് നമ്മൾ ചൂച്ചു ട്രെയിനുകളൊക്കെ. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഇതിന് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണുമെങ്കിൽ നമ്മൾ ഡ്രോൺ മോഡ് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ കറക്റ്റ് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചുച്ചു ട്രെയിനിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്കിപ്പം നമ്മൾ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ അടിപൊളി ചുച്ചു ട്രെയിൻ. ഓക്കെ, അപ്പം എത്ര കൂട്ടർക്ക് ഈ ഒരു അടിപൊളി ചുച്ചു ട്രെയിനുകളൊക്കെ ഇഷ്ടപ്പെടുന്നത് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഒരു അത്യാവശ്യം കിടിലമായിട്ട് തന്നെ മാക്സിമം എഫേർട്ട് എടുത്ത് അത്യാവശ്യം കിടിലമായി തന്നെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ട്രെയിനാണ് ഗൈസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് ഒരു അടിപൊളി ട്രെയിൻ ഒന്നെടുത്ത് കളിച്ച് നോക്കണം ഗൈസ്. അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ട്രെയിനാണ് ഗൈസ്. മാക്സിമം ഗൈസ് എല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി ട്രെയിൻ നമ്മുടെ ഗെയിമിലോട്ട് ഒന്നെടുത്ത് കളിച്ച് നോക്കുക. അത്യാവശ്യം കിടിലമാണ് ഗൈസ് ഈ ഒരു ട്രെയിന്. മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി ട്രെയിൻ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് കളിച്ച് നോക്കുക. ഓക്കെ, അത്യാവശ്യം കിടിലമാണ് ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടുകാരും തന്നെ എടുത്ത് കളിച്ച് നോക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തിട്ടുള്ളൊരു അടിപൊളി ട്രെയിനാണ്. മാക്സിമം എല്ലാ കൂട്ടരും കളിച്ച് നോക്കുക. അത്യാവശ്യം കിടിലമാണ് ഗൈസ്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി ട്രെയിനാണ്. മാക്സിമം എല്ലാ കൂട്ടരും ഇതൊന്നും എടുത്ത് കളിച്ച് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചൂച്ചു ട്രെയിൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും മാക്സിമം ഇത് കളിച്ച് ഇതെന്തായാലും പൊട്ടിത്തെറിക്കില്ല ഗൈസ്. നമ്മൾ പ്രോക്സ് വെച്ചുണ്ടാക്കിയിട്ട് പൊട്ടിത്തെറിക്കില്ല. അപ്പോൾ ഇതെല്ലാ കൂട്ടരും എടുത്ത് കളിച്ച് നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത സാധനമാണ് ബിഗ് പ്ലെയിൻ. അപ്പോൾ ഈ ഒരു ബിഗ് പ്ലെയിന് ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണെന്ന് നമ്മുടെ ഡെവലപ്പർ കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വൈകാതെ തന്നെ ഈ ഒരു അടിപൊളി ബിഗ് പ്ലെയിന് നമുക്ക് ഓട്ടിക്കാൻ പറ്റിയ ഫീച്ചേഴ്സുകളൊക്കെ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ കൺഫേം ആയിട്ട് പറഞ്ഞത്. 100% കൺഫേം ആണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ട്രെയിൻ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്നുള്ളതിൻ്റെ കൺഫേം ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തരുന്നത്. ഓക്കെ, ഉറപ്പായിട്ടും നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഹെലികോപ്റ്റർ അല്ല, നമ്മുടെ ട്രെയിനല്ലേ, നമ്മളെ പ്ലെയിനുകളൊക്കെ കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് നമ്മുടെ ഡെവലപ്പർ കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വൈകാതെ തന്നെ ഈ ഒരു അടിപൊളി ട്രെയിന്, എപ്പോഴും ട്രെയിനിൽ നമ്മളെ ഗെയിം മനസ്സിൽ വരുള്ളൂ. ഈ ഒരു നമ്മുടെ പ്ലെയിന്, ഈ ഒരു അടിപൊളി ബിഗ് പ്ലെയിനുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുള്ളൂ എന്ന് നമ്മുടെ ഡെവലപ്പർ കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡെവലപ്പർ പറഞ്ഞ വേറൊരു മാറ്റമില്ല ഗൈസ്.
ഇപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ട്രെയിൻ ഓട്ടിക്കുന്ന ഒരു വീഡിയോ കളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണിച്ചിരുന്നതിനെ കൺഫേം ആയിട്ട് തന്നെ ട്രെയിനുകളൊക്കെ ഓട്ടിച്ച് കളിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം ട്രെയിനുകളൊക്കെ വരുമെന്നുള്ളതിൻ്റെ ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി ട്രെയിൻ നമ്മുടെ ഗെയിമിലോട്ട് വരും ഗൈസ്. പക്ക എല്ലാവരും മസ്റ്റായിട്ട് തന്നെ കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലൊരു ട്രെയിൻ വരുമെന്നത് 100% കൺഫേമാണ്. 100% കൺഫേം എന്ന് വെച്ചാൽ 100% കൺഫേം ആണ്. എന്താ വെച്ചാൽ നമ്മുടെ ഡെവലപ്പർ നമ്മുടെ കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു അടിപൊളി ട്രെയിൻ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നും, ഓ ട്രെയിൻ എന്ന് ഈ ഒരു ബിഗ് പ്ലെയിനും നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നും. സോറി ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് ട്രെയിനെന്ന് കയറി വരുന്നത് നമ്മൾ നേരത്തെ ചൂച്ചു ട്രെയിനിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടാണ്. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എപ്പോഴും എപ്പോഴും ട്രെയിനിൻ്റെ ഇത് മാത്രമേ വരത്തുള്ളൂ, പ്ലെയിനെന്ന് ഞാൻ പറയാൻ മറന്നോണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ട്രെയിനെന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി ബിഗ് പ്ലെയിൻ എന്തായാലും നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുമെന്നുള്ളൊരു ഡൗട്ടും ഇല്ല ഗൈസ്. ഈ ഒരു അടിപൊളി ബിഗ് പ്ലെയിൻ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരും എന്നുള്ളതിൻ്റെ ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ബിഗ് പ്ലെയിന്, ഒരു കിടിലം ബിഗ് പ്ലെയിൻ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് ഈ ഒരു കിടിലം ബിഗ് പ്ലെയിൻ കൊണ്ടുവരും. ഇപ്പം നിങ്ങൾക്ക് നമ്മളെ ബിഗ് പ്ലെയിൻ ഓട്ടിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ നേരെ വിട്ടോ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3Dയുടെ കോപ്പി ഗെയിമായി Indian cars and bike driving GTA V ആ ഒരു ഗെയിമിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആ വലിയ പ്ലെയിനുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഓടിച്ച് കളിക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ ആ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ നിലവിൽ ഈ ഒരു പ്ലെയിന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ചെറിയ പ്ലെയിനും ഒരു ഹെലികോപ്റ്റർ മാത്രമേ ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിലുള്ളൂ. ഇതെല്ലാ ഒരു ബിഗ് പ്ലെയിൻ എന്തായാലും നമുക്ക് ഓട്ടിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറയണത്. അത് കൺഫേം ആണ്. ഈ ഒരു പ്ലെയിനായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് നമുക്ക് ഓട്ടിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലെയിനായിട്ട് വരുന്നത്. ഈ ഒരു അടിപൊളി പ്ലെയിനായിരിക്കും. അപ്പോൾ ഈ ഒരു ബിഗ് പ്ലെയിനുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരും കേസ്. എല്ലാ കൂട്ടരും കാത്തിരിക്കാം. അതുപോലെ തന്നെ കേസ് നമ്മൾ ആ ഒരു ഗേൾ, നമ്മൾ ആ ഒരു ക്യാരക്ടർ ഗേൾ ക്യാരക്ടറിൻ്റെ കുറേ അപ്ഡേറ്റ് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേസ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് കുറച്ചുകൂടെ ഉണ്ട് കേസ്. അതെന്തായാലും 2-3 ദിവസത്തിനകം തന്നെ പബ്ലിഷ് ചെയ്യും. നമ്മളെ പ്ലഗിങ് ആപ്പിലാണ് ആ ഒരു അപ്ഡേറ്റ് വരുന്നത്. ആ ഒരു ഗേൾ ക്യാരക്ടറിൻ്റെ അപ്ഡേറ്റ് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുമെന്നുള്ളതിൻ്റെ ഒരു ഡൗട്ടും ഇല്ല കേസ്. എല്ലാ കൂട്ടരും കാത്തിരിക്കാം. നമ്മുടെ ഡെവലപ്പർ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടി, 2-3 ദിവസം കൂടി നിങ്ങളെന്തായാലും കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എല്ലാ കൂട്ടർക്കും ക്രിസ്മസ് എക്സാമും കാണലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ക്രിസ്മസ് എക്സാമും കാണലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ആ ഒരു ഗേൾ ക്യാരക്ടർ കൊണ്ടുവരുന്നത്. ചിലപ്പോൾ അല്ലെങ്കിൽ അപ്ഡേറ്റ് എന്തെങ്കിലും ഇഷ്യൂസ് മാറണമെങ്കിൽ പ്ലഗിങ് ആപ്പിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ട്, ആ ഒരു ഇഷ്യൂ മാറുകയാണെങ്കിൽ എന്തായാലും നേരത്തെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയ പ്രോക്സുകൾ വരാനായിട്ട് പോകണം, നമ്മളെ റാമ്പ് പ്രോക്സ്. അപ്പം ഇത് കുറേ കൂട്ടർക്കാർ നമ്മൾ ഇന്ത്യ ബൈക്ക് 3Dയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു അടിപൊളി റാമ്പിൻ്റെ പ്രോക്സ്. കുറേ സ്ഥലങ്ങളുണ്ട് കേസ് ഈ ഒരു റാമ്പ് പ്രോക്സ്. അതുപോലെ തന്നെ നമ്മളെ പുതിയൊരു റാമ്പ് പ്രോക്സ് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുമെന്ന് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു റാമ്പിൻ്റെ പ്രോക്സ് ഗൈസ് എല്ലാ കൂട്ടരും കാത്തിരുന്ന് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരും. ഇപ്പം നിലവിൽ ഈ ഒരു റാമ്പിൻ്റെ പ്രോക്സേ ഉള്ളൂ ഗൈസ്. ഓക്കെ, വേറെ റാമ്പുകളെ പ്രോക്സ് ഇപ്പോൾ ഉണ്ടാ ഗൈസ്? അപ്പോൾ ഇങ്ങനത്തെ റാമ്പുകളെ പ്രോക്സിൽ മറ്റേ സ്റ്റീലിന്റെ റാമ്പുകളുണ്ട്, റൗണ്ട് റാമ്പ്, അങ്ങനത്തെ റാമ്പൊന്നും ഇപ്പം നിലവിലില്ല. ഇപ്പം എന്തായാലും കുറച്ച് കുറച്ച് റാംസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തായാലും ഇപ്പം നമ്മളെ റാമ്പിന്റെ ചീറ്റ് കോഡ്സ് എല്ലാം കാണിച്ചു തരാണ്. ഇപ്പം നിലവിൽ ഇത്രയും ചീറ്റ് കോഡ്സ് മാത്രമേ ഇപ്പം റാമ്പുകളിൽ വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മളെ ഗെയിമിൽ ഫുള്ളായിട്ടുള്ള റാമ്പുകളുടെ ഫുൾ ഡീറ്റെയിൽ ഇതുവരെയും കിട്ടിയിട്ടില്ല. എന്തായാലും ഡെവലപ്പർ പറഞ്ഞ അനുസരിച്ച് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ആ ഒരു റാമ്പുകളും കാണൊക്കെ ഞാൻ കാണിച്ചു തന്ന അതേ റാമ്പുകളും കാണൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരും. അതുപോലുള്ള ഒരു ഐറ്റം ഉണ്ട് ഈ റൗണ്ട് റാമ്പ്. ഇത് പക്കയാണ് ഗൈസ്. ഇത് കിടിലുള്ളൊരു ഐറ്റം നമ്മുടെ ടണൽ റാമ്പ്, ടണലിന്റെ റാമ്പാണ്. അപ്പോൾ ഇതൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത് 100% കൺഫേം ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കാത്തിരിക്കാം. ഇതൊക്കെ വരുമ്പോൾ എന്തായാലും എന്റെ ഒരു ചാനലോടെ ഇറക്കി. അപ്പം മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ.